RSSന് 100 വയസ്സാകാൻ ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്. 2025 സെപ്റ്റംബറോടെ 100 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഇക്കാലം അത്രയും പിളർപ്പുകളില്ലാതെ ഏകശിലാരൂപത്തിൽ നിലനിൽക്കാൻ കഴിഞ്ഞത് ആ സംഘടനയുടെ അച്ചടക്കവും വ്യക്തികൾക്ക് മുകളിൽ സംഘടന എന്ന മനോഭാവവും കൊണ്ടാണെന്നും RSSന്റെ എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. പൊന്നുകായ്ക്കുന്ന മരമായാലും പുറപ്പുറത്തേക്ക് ചാഞ്ഞാൽ വെട്ടിമാറ്റാൻ മടിക്കാത്ത RSSന്റെ കാർക്കശ്യവും മോദിയുടെ മൂന്നാം ഊഴത്തിലെ തിളക്കം മങ്ങിയ പ്രകടനവും ചേർത്ത് വായിക്കുമ്പോൾ മറ്റു ചിലത് കൂടി തെളിയിക്കുന്നുണ്ട്. RSSന്റെ സഹായം ആവശ്യമില്ലെന്നും BJP ഒരുപാട് വളർന്നെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ പരസ്യ പ്രതികരണം തിരിച്ചടിയായെന്ന വിലയിരുത്തലിൽ ഇപ്പോൾ BJP എത്തിയിട്ടുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നദ്ദയുടെ പരാമർശം. BJPക്ക് ഇപ്പോൾ ഒറ്റക്ക് നിൽക്കുവാനുള്ള ശേഷിയുണ്ടെന്ന് നദ്ദ പറഞ്ഞിരുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് നിന്നും BJPയിലെ RSS സാന്നിധ്യം എങ്ങനെയാണ് മാറിയതെന്ന ചോദ്യത്തിനായിരുന്നു നദ്ദയുടെ ഇത്തരത്തിലുള്ള മറുപടി. ഫലത്തിൽ ഇത് നാഗ്പൂരിനെ ചൊടിപ്പിക്കുകയായിരുന്നു. അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിൽ പോലും BJP തോറ്റു. സംഘപരിവാർ ശക്തിയുള്ള UPയിൽ വലിയ തിരിച്ചടിയുണ്ടായി. ഇതിനൊപ്പം രാജസ്ഥാനിലും തോറ്റു. ഇതിനെല്ലാം വഴിയൊരുക്കിയത് നദ്ദയുടെ ആ പ്രസ്താവനയാണെന്ന വാദം BJPയിലെ RSS അനുകൂലികൾ ഉയർത്തിക്കഴിഞ്ഞു. RSSന് ഇനിയും വിധേയമാകേണ്ട സാഹചര്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിയിലൂടെ BJP ദേശീയ നേതൃത്വത്തിന് ഉണ്ടാകുന്നത്. ഏതായാലും ഇനി RSSന്റെ പിന്തുണ BJPക്ക് അനിവാര്യമായി മാറുകയാണ്. അല്ലെങ്കിൽ ഉത്തർപ്രദേശിലടക്കം BJPക്ക് കടുത്ത തിരിച്ചടികൾ നേരിടേണ്ടി വരും. മോദിയുടെ പിൻഗാമിയായി അമിത്ഷായെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നദ്ദയുടെ RSS വിരുദ്ധ പ്രസ്താവന എന്ന വാദവും ശക്തമായിരിക്കുന്നു. അമേഠിയിൽ മോദിയുടെ സ്വന്തം സ്ഥാനാർത്ഥിയായ സ്മൃതി ഇറാനി പോലും തോറ്റു. BJPയുടെ നേതാവ് ആരെന്ന് ഇനിയും RSS തന്നെ നിശ്ചയിക്കും. LK അദ്വാനിയെ മാറ്റി നരേന്ദ്രമോദിയെ BJPയുടെ ദേശീയ നേതാവാക്കിയത് RSS ആയിരുന്നു. അന്ന് അദ്വാനിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് സുഷമ സ്വരാജ് പോലും ആഗ്രഹിച്ചതാണ്. അങ്ങനെ RSS പിന്തുണയിൽ വളർന്ന നിലവിലെ BJP നേതൃത്വം വീണ്ടും എല്ലാവർക്കും വഴങ്ങേണ്ട പാർട്ടിയായി മാറുകയാണ്. ഇനി ഏകപക്ഷീയമായ തീരുമാനങ്ങൾ മോദിക്കും സംഘത്തിനും എടുക്കാനാവില്ല. ചെറിയ തിരിച്ചടി നൽകി RSS നേതൃത്വം ഉറപ്പിക്കുകയാണ് അങ്ങനെയുള്ളൊരു കാര്യം.